എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒരു നന്ദൻ തിളപ്പിച്ചത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആണ് ഞാനിവിടെ ചെയ്യണത്. ഇത് ഞങ്ങളുടെ നാട്ടിൽ മഴ സമയത്ത് സുലഭമായിട്ട് കിട്ടണ ഒരു മീനാണ്. അധികം വലിപ്പമില്ലാണ്ട് ഈ സമയത്താണ് ഇങ്ങനെ കിട്ടണത്. അപ്പോൾ ഇത് ഈ രീതിയിൽ ചെയ്തിട്ട് ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കണമെന്ന് നമുക്ക് നോക്കാം. ഞാനൊരു കാൽ കിലോ നന്ദനാണ് കേട്ടോ. ക്ലീൻ ചെയ്യണതിന് മുമ്പ് ഉള്ള കാൽ കിലോ നന്ദനാണ് അത് ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിരിക്കുകയാണ്. നമ്മളിത് ഈ രീതിയിൽ ചെയ്യുമ്പോൾ ഒരു നേരമൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കുറഞ്ഞ അളവിലും പെട്ടെന്ന് തയ്യാറാക്കി ചൂടോടുകൂടി കഴിക്കേണ്ട ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു സവാള എടുത്തിട്ടുണ്ട്, പിന്നെ ഇഞ്ചി, പച്ചമുളക്, വേപ്പില. ഞാനിവിടെ ഇതുണ്ടോ ഇതിൽ വെളിച്ചെണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായി ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. ആദ്യം ഇഞ്ചിയും പച്ചമുളകും വേപ്പിലയും നമുക്കൊന്ന് ചേർക്കാം. ഇത് എളുപ്പത്തിൽ തയ്യാറാക്കണ ഒരു രീതിയാണ് കേട്ടോ. ഈ ഇത് തിളപ്പിച്ച് എങ്ങനെയാണ് ചെയ്യണേന്നുള്ളത് ഞാൻ വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് കണ്ടു നോക്കാം, അതുപോലെ ഒന്ന് ചെയ്തു നോക്കാം കേട്ടോ. ഇത് പെട്ടെന്ന് നമുക്ക് സമയമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യണ ഒരു രീതിയാണ് കേട്ടോ. അപ്പൊ ആദ്യം നമ്മൾക്ക് ഇതൊന്ന് ഒന്ന് വഴന്ന് വരട്ടെ. ഒന്ന് വഴന്നിട്ടുണ്ട്. ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെ ഒക്കെ ഫ്ലേവർ ഇപ്പോൾ വെളിച്ചെണ്ണയിലേക്ക് ചേർന്നിട്ടുണ്ട്. ഞാനൊരു ഒരു രണ്ട് ടേബിൾ സ്പൂണാണ് എടുത്തത്. ഒന്നര ടേബിൾ സ്പൂൺ എടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ ഈ സവാളയൊക്കെ ഒന്ന് നന്നായി വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ എടുത്തത്, കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണ എടുത്തത്. ഇല്ല നിങ്ങൾക്ക് കുറവാണെങ്കിൽ കുറച്ച് കുറച്ച് സമയമെടുത്ത് വഴ വഴറ്റിയാൽ മതി കേട്ടോ. അപ്പം നമ്മൾ ആവശ്യമായ ഉപ്പും കൂടെ ചേർക്കുകയാണ് കേട്ടോ. അര ടീസ്പൂൺ ആദ്യം ചേർക്കാം. പിന്നെ നമുക്ക് ലാസ്റ്റ് നോക്കിയിട്ട് പോരായികയുണ്ടെങ്കിൽ തീ ഓഫ് ചെയ്യണതിന് മുന്നായിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്തിട്ട് വേണം ഇറക്കാൻ കേട്ടോ. അപ്പോഴാണ് ആ ഉപ്പൊക്കെ കറക്റ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ. ഇനി നോക്കി ഇതൊന്ന് വഴന്ന് വരട്ടെ കേട്ടോ. ഇപ്പൊ സവാളയൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഞാനിപ്പോ ഇവിടെ ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കണത്. ഒരു എന്താന്ന് വെച്ചാൽ നമുക്കിത് നല്ല കളറും കിട്ടും, ഗ്രേവിക്ക് നല്ല തിക്നെസ്സും ഉണ്ടാവും. അതുകൊണ്ടാണ് നമ്മളിത് ചേർക്കണത് കേട്ടോ. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ വേണമെങ്കിൽ ഇത്തിരിയും കൂടെ ലേശവും കൂടി കുരുമുളക് പൊടിയും ചേർക്കാം കേട്ടോ. മുളകൊക്കെ ഒന്ന് വെളിച്ചെണ്ണയിലൊന്ന് വഴന്ന് വരട്ടെ. സിമ്മി തന്നെ ഇട്ട് ചെയ്യുക. എന്നാന്ന് വെച്ചാൽ ഒന്നാമത് നമ്മൾ ഈ മണ്ണിൻ്റെ ചട്ടിയൊക്കെ ആകുമ്പോൾ ഓൾറെഡി നല്ല ചൂടുണ്ടാവും. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഇടണതിന് മുന്നേ തന്നെ സിമ്മിലിടാം. അതല്ല നിങ്ങൾക്ക് തോന്നിയാണ് ചട്ടിക്ക് നല്ല ചൂടുള്ളതാണ്, മുളക് കരിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ തീ ഓഫ് ചെയ്തിട്ട് ഒന്ന് ചൂട് കുറഞ്ഞതിന് ശേഷം ഇതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഇത് നോക്കിയേ, മുളകൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പാകത്തിന് വെള്ളം ചേർക്കാം.
വല്ലാണ്ട് വെള്ളം ചേർക്കണമെന്നില്ല, മീൻസ് നമ്മൾ ഇതിൻ്റെ അത്ര ഗ്രേവി ഒന്നുമില്ല. അപ്പം ഇത് വല്ലാണ്ട് വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഒരു അരക്കപ്പിൽ താഴെ, എന്നാൽ കാൽ കപ്പിലും കൂടുതൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. അരക്കപ്പ് ഞാൻ എടുത്തിട്ടില്ല. ഇനി എന്ത് ചെയ്യാം, നമ്മൾ ഒന്ന് നന്നായിട്ട് മീൻ ഇത് തിള വരട്ടെ. തിള വന്നതിന് ശേഷമാണ് ഞാൻ മീൻ ഇട്ട് കൊടുക്കാറ്. ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപ്പ് നോക്കാം. ഉപ്പ് ഈ സമയത്ത് നിങ്ങൾ ഉപ്പ് നോക്കുമ്പോൾ ലേശം ഉപ്പ് മുന്നിൽ നിൽക്കണം. എന്ന് വെച്ചാൽ നമ്മളിതിൽ വിനീഗറൊക്കെ ചേർത്ത് വരുമ്പോഴാണ്, അപ്പോഴാണ് ആ ഉപ്പ് കറക്റ്റ് ആവുള്ളൂ. അപ്പോൾ ഈ സമയത്ത് നോക്കാം, വേണമെങ്കിൽ ഈ സമയത്ത് ഉപ്പിടാം. നമ്മളിപ്പോൾ ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ടാ. അപ്പോൾ ഉപ്പ് പാകമാണ്. മുക്കാൽ ടീസ്പൂൺ ഉപ്പാണ് ഞാൻ ഈ കറിക്ക് ആകെ ചേർത്തത്. പിന്നെ ഉപ്പും പുളിയൊക്കെ ചിലപ്പോൾ നിങ്ങൾ ഓരോരുത്തർക്കും വ്യത്യാസം ഉണ്ടാവാം. എൻ്റെ അളവിനേലും കൂടുതൽ ഉപയോഗിക്കണവരുണ്ടാവാം, കുറവ്. അപ്പം അത് നിങ്ങൾ നോക്കിയിട്ട് ചേർക്കാം കേട്ടോ. നോക്കിയേ, ഇത് മീൻ മുഴുവൻ ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. കണ്ട, ഇതിലധികം ചാറുണ്ടാവില്ല കേട്ടോ. ഈ ഒരു അളവിലായിരിക്കും നമുക്ക് ചാറ് വരണത്. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഇപ്പോൾ ഈ സമയത്ത് ഒരു ലേശവും കൂടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. എന്താണെന്ന് വെച്ചാൽ ഇത് മൺചട്ടിയാണ്. ഒരു ടേബിൾ സ്പൂണോളം ഞാൻ ചേർത്തിട്ടുണ്ട്. നമ്മളിത് തിളച്ച് ഓഫ് ചെയ്താലും ചിലപ്പോൾ ഇതിൻ്റെ ചാറ് കുറച്ച് വറ്റും. അത് കണ്ട ലെവൽ ചെയ്തിട്ടേ ഇത് വരാൻ പാടുള്ളൂ കേട്ടോ. അതാണ് ഇതിൻ്റെ കണക്ക്. പിന്നെ ഇതിനധികം വേവുമില്ല. നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്യാം. കറക്റ്റ് നമ്മൾ നോക്കണം. മൂന്ന് മിനിറ്റ് മുതൽ ഒരു അഞ്ച് മിനിറ്റൊക്കെ വേണ്ടി വരുള്ളൂ. അഞ്ച് മിനിറ്റ് തികച്ച് വേണ്ടി വരില്ല. അപ്പം നമ്മൾ നോക്കണം, ഇല്ലെങ്കിൽ മീനങ്ങ് പൊടിഞ്ഞു പോകും. അപ്പോൾ അത് പൊടിയാണ്ട് എടുക്കണം, അപ്പോഴാണ് ടേസ്റ്റ്. ഇത് ഇങ്ങനെ മുള്ളൊന്നും മാറ്റേണ്ട കാര്യമില്ല, അത്ര ചെറിയ മീനാണ്, നല്ല കാൽസ്യമാണ്. നമുക്കിത് മീനേപ്പടി കഴിക്കാം. ഓക്കെ, അപ്പോൾ ഒന്ന് അഞ്ച് മിനിറ്റ് ഇരിക്കട്ടെ കേട്ടോ. ഇതിപ്പോൾ ഒരു ഏകദേശം രണ്ട് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ ഒരു ടേബിൾ സ്പൂണോളം വിനീഗർ ചേർത്ത് കൊടുക്കണേണ് കേട്ടോ. ഇനി അടച്ച് വെച്ച് ചിലപ്പോൾ ഒരു രണ്ട് മിനിറ്റും കൊണ്ടൊക്കെ അത് കുക്കാവും. ആ സമയത്ത് നമുക്ക് നോക്കിയിട്ട് ഓഫ് ചെയ്യാം. നോക്കിയേ, കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്, വെന്ത് വന്നിട്ടുണ്ട്, ചാറൊക്കെ പാകത്തിനാണ്. ഇനി ഒരു ലേശവും കൂടി ഇത് ഇരിക്കുമ്പോൾ ഒന്ന് ഇതായി വരും ചാറ്. അപ്പോൾ ആ ഇത് ഞാനിപ്പോൾ ഓഫ് ചെയ്യണേണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ കറി വെന്തിട്ടുണ്ട്. ഇനി ഒരു പത്ത് പത്ത് മിനിറ്റ് ഇതിങ്ങനെ അടച്ച് വെക്കുമ്പോൾ നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വരും. പത്ത് മിനിറ്റിന് ശേഷം നമുക്ക് കഴിക്കാം. ഇത് ഇതേ ചൂടോടുകൂടി തന്നെ കഴിക്കേണ്ട ഒരു മീനാണ് കേട്ടോ, അല്ലെങ്കിൽ ഒരു കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. മഴ സമയത്ത് നമുക്ക് ഇഷ്ടം പോലെ ഈ ഇത് ഞങ്ങളിതിനെ നന്ദൻ എന്നാണ് പറയണത്. മഴ സമയത്ത് ഇഷ്ടം പോലെ കിട്ടും. അത്ര വലിപ്പം ഇല്ലാത്തതാണ്. എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കാം. പക്ഷെ ക്ലീൻ ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. Okay, bye.